അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ വബഅദ്. ഫഇന്നി ഉസീകും വഇയ്യായ ബിത്തഖ്വല്ലാഹ്. ബഹുമാനപ്പെട്ട മുഅ്മിനീങ്ങളെ, പ്രവാസികളായ സുഹൃത്തുക്കളിൽ ചിലർ ചോദിക്കുകയുണ്ടായി, നാട്ടിൽ നടത്തപ്പെടുന്ന ഉള്ഹിയ്യത്ത് കർമ്മത്തിൽ ഡയറക്റ്റ് പങ്കെടുക്കാൻ സാധിക്കില്ല, ആയതിനാൽ നാട്ടിൽ വക്കാലത്തേൽപ്പിക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന്. ബഹുമാനപ്പെട്ട ഫത്ഹുൽ മുഈനിൻ്റെ പ്രധാനപ്പെട്ട ഒരുപാട് വ്യാഖ്യാനങ്ങളുണ്ട്. അതിൽപ്പെട്ട വ്യാഖ്യാനമാണ് ഈ ഇആനത്തു ത്വാലിബീൻ. അതിൽ അതിൻ്റെ ബഹുമാനപ്പെട്ട മുസന്നിഫ് തങ്ങൾ റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം. വയജൂസു തൗക്കീലു, വക്കാലത്തേൽപ്പിക്കൽ ജായിസാകും. ഒരാൾ മറ്റൊരാളെ വക്കാലത്തേൽപ്പിക്കൽ ജായിസാകും. ഫി ശിറാഇൽ ഉദ്ഹിയത്തി വൽ അഖീഖത്തി, ഹഖീഖത്തിൻ്റെയും അതുപോലെ ഉദ്ഹിയത്തിൻ്റെയും ഒക്കെ മൃഗങ്ങളെ വാങ്ങുന്നതിൽ ഒരാൾ മറ്റൊരാളെ വക്കാലത്തേൽപ്പിക്കൽ ജായിസാകും. വഫി ദബ്ഹിഹ, അതുപോലെ ഈ ഹഖീഖത്തിൻ്റെയും ഉദ്ഹിയത്തിൻ്റെയും ഒക്കെ മൃഗങ്ങളെ അറുക്കുന്നതിലും മറ്റൊരാളെ വക്കാലത്തേൽപ്പിക്കൽ ജായിസാകും. അത് ഈ അറുക്കാൻ ഉദ്ദേശിക്കുന്ന വ്യക്തി ഇപ്പോഴുള്ള നാട്ടിൽ അല്ല, അതൊരു മറ്റു നാട്ടിലാണെങ്കിലും ശരി, കുഴപ്പമില്ല. അത് തൊട്ടുടനെ പറയുന്നത് കാണാം. ഈ ഹഖീഖത്തും ഉദ്ഹിയത്തും അറുക്കുന്ന വ്യക്തി ഇപ്പോൾ നിലവിലുള്ള നാട് എവിടെയാണോ അവിടെയുള്ള ആൾക്കാരല്ല ഇപ്പോൾ വക്കാലത്തേൽപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്, മറ്റു സ്ഥലത്താണുള്ളതെങ്കിലും ശരി, കുഴപ്പമില്ല. ഉദാഹരണം, ഈ പ്രവാസികളെ ആൾക്കാർ ഒന്നീ ഖത്തറിലോ പിന്നെ അതേപോലെ ബഹ്റൈനിലോ ദുബായിലോ ജിദ്ദയിലോ എവിടെയൊക്കെക്കാരുണ്ടാകുക. അപ്പോൾ അവർ ഇപ്പോൾ അവിടെ അല്ല ഉളിയത്തറക്കാൻ ഉദ്ദേശിക്കുന്നത്, നാട്ടിലേക്കാരും നാട് മലപ്പുറത്തേക്കാരും ചിലപ്പോൾ കോഴിക്കോടോ അവിടെയൊക്കെക്കാരും കേരളത്തിലൊക്കെക്കാരും നാട്. അപ്പോൾ അവിടെ ഉലുഹിയത്ത് അറക്കാനാണ് ഉദ്ദേശിക്കണമെങ്കിലും ശരി, മറ്റൊരാളെ വക്കാലത്തേൽപ്പിക്കുന്നതിൽ കുഴപ്പമില്ല, ജായിസാണ്. കമാ അതുലഖൂഹു, ഇതിനെ ഭാരതന്മാരായ ഫുഖഹാ ഒരു ഉപാധിയും കൂടാതെ നിരുപാധികം പറഞ്ഞതുപോലെ. ഒരു ഉപാധിയും കൂടാതെ പറഞ്ഞാൽ ഇന്നാലിന്ന വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിലേ അങ്ങനെ പറ്റുള്ളൂ എന്നൊന്നും പറഞ്ഞിട്ടില്ല, ഒരു ഉപാധിയും പറഞ്ഞിട്ടില്ല. ഫഖദ് സറഹ അഇമ്മത്തുന, നിശ്ചയമായിട്ടും നമ്മുടെ ഇമാമിയങ്ങൾ പണ്ഡിതന്മാർ വ്യക്തമാക്കി പറഞ്ഞു. ബിജവാസി തൗക്കീലിമൻ, ഒരുത്തനെ വക്കാലത്തേൽപ്പിക്കൽ ജായിസാണെന്നതുകൊണ്ട് നമ്മുടെ ഇമാമിയങ്ങൾ അതുപോലെ സുഹാബ് പണ്ഡിതന്മാർ വ്യക്തമാക്കി പറഞ്ഞു. എങ്ങനത്തെ ഒരുത്തനാണ്? തഹില്ലു ദബീഹത്തുഹു, അവനിക്ക് അറവ് ഹലാലാകും. അപ്പോൾ അറുക്കൽ ഹലാലാകുന്ന ഒരു വ്യക്തിയെ വക്കാലത്തേൽപ്പിക്കാം. ഏത് വിഷയത്തിൽ വക്കാലത്തേൽപ്പിക്കൽ ജായിസാണെന്ന് കൊണ്ടാണ് ഫുഖഹ വ്യക്തമാക്കി പറഞ്ഞത്? ഫീ ദബിഹിൽ ഉദ്ഹിയത്തി, കണ്ടോ, ഉദ്ഹിയത്തിന് അറക്കുന്നതിൽ. അപ്പോൾ ഉദ്ഹിയത്ത് അറക്കുന്നതിൽ അത് പിന്നെ അറവ് ഹലാലാകുന്ന വ്യക്തിയെ വക്കാലത്തേൽപ്പിക്കൽ ജായിസാണെന്നതുകൊണ്ട് നമ്മുടെ അയിമ്മത്ത് നിശ്ചയമായിട്ട് വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. വസറഹു, ആ അയിമ്മത്ത് സ്വരീഹാക്കി വ്യക്തമാക്കി പറഞ്ഞു.
ബിജവാസി തൗക്കീലി, വക്കാലത്തേൽപ്പിക്കൽ ജായിസാണെന്നതുകൊണ്ട്, അതല്ലെങ്കിൽ അവിൽ വസിയ്യത്തി, ഒരാളെ വസിയ്യത്തേൽപ്പിക്കൽ ജായിസാണെന്നതുകൊണ്ടും ആ ഫുഖഹ വ്യക്തമാക്കി പറഞ്ഞു. ഏത് വിഷയത്തിൽ വക്കാലത്തേൽപ്പിക്കുക, ഏത് വിഷയത്തിൽ വസിയ്യത്തേൽപ്പിക്കുക? ഫി ശറാഇൻ നഅമി, മൃഗങ്ങളെ വാങ്ങുന്ന വിഷയത്തിലും വദബ്ഹിഹ, അവകളെ അറുക്കുന്ന വിഷയത്തിലും, ഉളുഹിയത്തിന് വേണ്ടിയൊക്കെ മൃഗങ്ങളെ വാങ്ങുന്ന വിഷയത്തിലും അതുപോലെ തന്നെ അറുക്കുന്ന വിഷയത്തിലൊക്കെ വസിയത്തും വക്കാലത്തൊക്കെ ഏൽപ്പിക്കൽ ജായിസാണെന്നതുകൊണ്ട് മഹാരഥന്മാരായ നമ്മുടെ അഇമ്മത്ത്, അസുഹാബ്, ഫുഖഹ വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായിരുന്നാലും ചുരുക്കി പറഞ്ഞാൽ പ്രവാസികളായ ആളുകൾ അവർക്ക് നാട്ടിലുള്ള ഉലുഹിയത്ത് കർമ്മത്തിൽ അതുപോലെ അഖീഖത്തിലൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്ന ഈ രൂപത്തിലുള്ള ആളുകളെ വക്കാലത്തേൽപ്പിക്കൽ ജായിസാണ്. അള്ളാഹു സുബ്ഹാനഹു തആല പരിശുദ്ധമായ ഉലുഹിയത്ത് കർമ്മത്തിൽ നമുക്കൊക്കെ പങ്കെടുക്കാൻ തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഊസിക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.